ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ റെസിപ്പി എന്ന് പറയണേ നല്ല ചൂട് സമയത്ത് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ അത് ഹെൽത്തി റാഗി സ്മൂത്തിയുടെ റെസിപ്പിയാണ് കേട്ടോ. ഈ ഇതിൽ ഒരുപാട് ഫൈബറും പ്രോട്ടീനും അതേപോലെ നാച്ചുറൽ ഹെൽത്തിയും ഫാറ്റും അടങ്ങിയിട്ടുള്ള ഈ സ്മൂത്തി റെസിപ്പി എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം കേട്ടോ.
അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ ഞാനൊരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കസ്കസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മാത്രം വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുത്ത് നമുക്കിതൊന്ന് സോക്ക് ചെയ്യാനായിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് സ്പൂൺ വെച്ചൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാനൊന്ന് അടച്ച് വെച്ചിട്ട് ഇതൊന്ന് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബാക്കിയുള്ളത് നോക്കാം. അപ്പോൾ ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനൊന്ന് ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ആ ചൂടായി വരുന്ന സമയം കൊണ്ട് നമുക്ക് ഒരു ബൗളിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ റാഗിപ്പൊടിയും അതിലേക്ക് കുറച്ച് മാത്രം വെള്ളം ഒഴിച്ച് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഒട്ടും തന്നെ കട്ടയില്ലാണ്ട് നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് നമ്മൾ ഈ വെള്ളം ഒന്ന് ചൂടായ വെള്ളത്തിലേക്ക് ഇതൊന്ന് ഒഴിച്ച് കൊടുത്ത് നമുക്കിത് നല്ല പോലെ ഒന്ന് കുറുക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ കുറുക്കിയെടുക്കണം. അപ്പോൾ നല്ല പോലെ തന്നെ കുറുകി വരുന്ന സമയത്ത് നമുക്കിതൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഈ നല്ല ഞാൻ ഇപ്പം ഒന്ന് കാണിച്ചു തരാം. ദേ ഈ രീതിയിലൊന്ന് കുറുകി വന്നാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ കുറുകി തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ചൂടാറാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ശേഷം മിക്സിയുടെ ജാറിലേക്ക് ആ മിക്സ് ഒന്ന് നമ്മൾ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഞാൻ ഇത് ഒരു രണ്ട് ക്യാരറ്റ് ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് കുക്കറിലിട്ട് ഒരു രണ്ട് വിസിലടിച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നല്ലപോലെ തന്നെ വെന്തുടഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് അണ്ടിപ്പരിപ്പും കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കായ ഏലക്കായ മസ്റ്റായിട്ട് തന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടിയും പിന്നെ ഒരു അര കപ്പ് പാലാണ് ഞാൻ ആദ്യം ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി ഇത് നല്ല പോലെ ഒന്ന് മിക്സിയിൽ അടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ഒന്ന് അടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാം ഒട്ടും തന്നെ ഇതെന്താ പറയുക അരയാണ്ട് വന്നിട്ടോ ഒന്നുമില്ല, നല്ല രീതിയിൽ തന്നെ അരഞ്ഞു കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് ബാക്കിയുള്ള പാലും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഒന്നേകാൽ കപ്പ് പാലാണ് ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഫ്ലേവറിന് നമ്മൾ ഏലക്കായ എന്തായാലും മസ്റ്റായിട്ട് തന്നെ ഏലക്കായ ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നാലതിൻ്റെ നല്ലൊരു ഫ്ലേവർ നല്ല ടേസ്റ്റ് ഉള്ളത് കേട്ടോ. അപ്പോൾ അതങ്ങനെ അടിച്ചത് നമ്മളിതിലേക്ക് ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ നേരത്തെ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന കസ്കസും കൂടി ഇതിലേക്ക് ഒന്ന് മിക്സ് ചെയ്ത് നല്ല പോലെ ഒന്ന് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അത് കട്ടയായിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ അത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് ഇളക്കി റെഡിയാക്കി എടുക്കാം. അതിൻ്റെ ശേഷം നമുക്കിതിലേക്ക് കുറച്ച് തണുപ്പിന് വേണ്ടിയിട്ട് ഐസ് ക്യൂബും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ നമുക്കിത് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചൊന്ന് തണുപ്പിച്ച് കഴിക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു സ്മൂത്തിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ ഈ സമയത്ത് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാം കേട്ടോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ നമുക്ക് ഈ ഡ്രിങ്ക് നോമ്പിനൊക്കെ തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം നല്ലൊരു വീഡിയോ.